പക്ഷേ നമ്മുടെ ശ്രീനഗറിൻ്റെ അവസ്ഥയോ? ആദിൽ പാലോട് ഇപ്പോൾ ശ്രീനഗറിലുണ്ട്. ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും ശ്രീനഗറിൽ തന്നെ തുടരുകയാണ്. ആദിൽ, വെരി ഗുഡ് മോർണിംഗ്. ശ്രീനഗറിൻ്റെ ഇന്നത്തെ പ്രഭാതം എങ്ങനെ? ശാന്തമാണ്, സുന്ദരമാണ് അല്ലേ?
സമാധാനപരമായ ഒരു അന്തരീക്ഷം, പകൽ പ്രഭാതമാണ് ഇന്ന് ശ്രീനഗറിൽ നമ്മൾ കാണുന്നത്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് സീറോ ബ്രിഡ്ജ് എന്ന് പേരുള്ള വിനോദസഞ്ചാരികളൊക്കെ കൂട്ടമായി എത്തുന്ന സ്ഥലമാണ്. ഇവിടേക്കൊക്കെ ഇനിയും ആളുകൾ എത്തണം. പ്രദേശവാസികളൊക്കെ ചെറിയ കാൽനടക്കാരൊക്കെ ഇതുവഴി കയറി പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്വാഭാവികമായ ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് ആളുകൾ മാറി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം Srinagar വിമാനത്താവളം ഉൾപ്പെടെ തുറന്നിരുന്നു. പക്ഷേ വിമാനത്താവളങ്ങളിൽ ശ്രീനഗറിൽ നിന്ന് രണ്ട് എയർലൈൻസുകൾ, പ്രത്യേകിച്ച് ഇൻഡിഗോയും എയർ ഇന്ത്യയും തൽക്കാലം സർവീസ് നടത്തുന്നില്ല, ഈ സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എങ്കിലും മറ്റ് എയർലൈൻസുകളുടെ സർവീസുകളുണ്ട്. ഒപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കഴിഞ്ഞൊരു 3-4 ദിവസമായി അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായി അടച്ചിടാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ആ സാഹചര്യം മാറുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമാണ്. അതിർത്തിയിലടക്കം ഉറി, കുപ്വാര അടക്കമുള്ള അതിർത്തി മേഖലയിലും സ്കൂളുകൾ ഇന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് അറിയുന്നത്. ആ വിധത്തിൽ സാധാരണഗതിയിലേക്ക് ആളുകളുടെ ജീവിതം മാറുകയാണ്. അപ്പോഴും ഈ pakistan ന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സൈന്യത്തിന്റെ സുരക്ഷ മുൻപുണ്ടായിരുന്ന വിധത്തിൽ തന്നെ തുടരാനുള്ള നിർദ്ദേശമുണ്ട്.
ഈ അതിൻ്റെ പിന്നിൽ കാണുന്ന ബ്രിഡ്ജിലൂടെ ഒരു സ്കൂൾ ബസ് പോകുന്നത് നമുക്ക് കാണാം.
നിരീക്ഷണം ശക്തമാക്കാനുള്ള നിർദ്ദേശവും ആഭ്യന്തരമന്ത്രി
എനിക്കൊന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സ്കൂൾ ബസ്സുകളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തുടർന്നോളൂ അതിൽ.
ഉറപ്പ് അരുൺകുമാർ, അത് ശ്രദ്ധിച്ചത് വളരെ പ്രധാനമാണ്. അടുത്തൊരു സ്കൂൾ ബസ് കൂടി പോകുന്നുണ്ട്. അങ്ങനെ സ്കൂൾ ബസ്സുകൾ ഒക്കെ നിരത്തുകളിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ആ നിരീക്ഷണം വളരെ പ്രധാനമാണ്. ഏതായാലും സ്കൂൾ ബസ്സുകൾ ഓടിത്തുടങ്ങുന്നു. സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാനുള്ള നിർദ്ദേശം വരുന്നു. ആളുകൾ പുറത്തേക്ക് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഒക്കെ ഇറങ്ങി തുടങ്ങുന്ന, പാർക്കുകളിലേക്കൊക്കെ വരുന്ന കാഴ്ചയാണ്. സാധാരണഗതിയിൽ 2-3 ദിവസം അരക്ഷിതത്വത്തിന്റെ അന്തരീക്ഷമായിരുന്നെങ്കിൽ സമാധാനത്തിന്റെ കാറ്റ് വീശുന്നു. ജീവിതം ആഘോഷിച്ചു തുടങ്ങുകയാണ് കശ്മീരികൾ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച. അരുൺ,
അതിലെങ്ങനെയുണ്ട്? തണുപ്പ് വലിയ കാര്യമായിട്ടില്ലെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ശ്രീനഗറിലേക്കൊക്കെ വരാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. അവിടെ ഫ്ലൈറ്റ് സർവീസിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ പറഞ്ഞതുപോലെ ഇൻഡിഗോയും എയർ ഇന്ത്യയും ഇപ്പോൾ അവിടെ സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
എയർ ഇന്ത്യ
അതൊരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അത് മാറുമായിരിക്കും. പ്രത്യേകിച്ച് ഇന്നലെ ആ ഡ്രോണൊക്കെ വന്നപ്പോഴാണ്, സാമ്പയിലൊക്കെ ഡ്രോൺ വന്നപ്പോഴാണ് ആ തീരുമാനം എടുത്തതെന്ന് തോന്നുന്നു. എങ്ങനെയാണ് പൊതുവെ കാലാവസ്ഥ ഇപ്പോൾ ശ്രീനഗറിൽ? അതിൽ
ഒരു കേരളത്തിനൊക്കെ സമാനമായ ഒരു കാലാവസ്ഥയാണെന്ന് എനിക്ക് അനുഭവപ്പെടുന്നു. കാരണം രാത്രിയൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള തണുപ്പൊന്നും ഇപ്പോൾ കശ്മീരിലില്ല. നമ്മൾ വരുമ്പോൾ പഹൽഗാമിലൊക്കെ 0 അല്ലെങ്കിൽ മൈനസ് ഡിഗ്രികളിലേക്കൊക്കെ, ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നോർമൽ കാലാവസ്ഥയാണ്. അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ല എന്ന രൂപത്തിൽ മിത ശീതോഷ്ണ കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കശ്മീരിലുള്ളത്. ആളുകൾക്കൊക്കെ വരാൻ പറ്റിയൊരു കാലാവസ്ഥയാണെന്നുകൂടി പ്രത്യേകം പറയണം. ആളുകളൊക്കെ ഇവിടുത്തെ കശ്മീരികളാകെ അത് കാത്തിരിക്കുകയാണ്. നമ്മൾ മലയാളികളും അങ്ങനെയുള്ള വിനോദസഞ്ചാരികളൊക്കെ ഇനി ധാരാളമായി ഇവിടെ വന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ കൂടി ഒരു വസന്തം ഉണ്ടാവുകയുള്ളൂ. അതിനായി കാത്തിരിക്കുന്നു. ഇപ്പോൾ ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ സമയമാണ്. നമുക്ക് എയർ മാർഗം വരാൻ കഴിഞ്ഞില്ലെങ്കിൽ, വ്യോമമാർഗം വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ജമ്മു താവിയിൽ ഇറങ്ങി അവിടെ നിന്ന് റോഡിലൂടെ നമുക്ക് വരാനും സാധിക്കും. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതൊക്കെ പൂർണ്ണ സ്ഥിതിയിലേക്ക് മാറുമെന്ന പ്രതീക്ഷയിലാണ് ആകെ കശ്മീരാകെ ഉള്ളത്. അരുൺ.
ഓക്കെ, ആ പ്രതീക്ഷ തുടരട്ടെ. കാലാവസ്ഥയെ പോലെ തന്നെ മിതമായിരിക്കട്ടെ എല്ലാം. അങ്ങനെ നമുക്ക് സന്തോഷത്തിൻ്റെ വീണ്ടും കുറച്ച് നല്ല അവധി കൂടി നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കാരണം അവിടെ ഈ അവധിക്കാലം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ശ്രീനഗറിനെ സംബന്ധിച്ചൊരു ടൂറിസ്റ്റ് സീസൺ കൂടിയാണ്. കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. അതുകൊണ്ട് ശ്രീനഗറൊക്കെ സന്ദർശിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആ പ്ലാനുകളൊക്കെ പൊടിതട്ടിയെടുത്തോളൂ. സംഘർഷം തൽക്കാലം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ശ്രീനഗറിലും ജമ്മുവിലും ഒക്കെ പോകാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുവരികയും ചെയ്യാം. നമുക്കൊപ്പം നോബിളും ജമ്മുവിൽ തന്നെ തുടരുന്നുണ്ട്.